ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഗുണ്ടാ വിളയാട്ടം. മർദ്ദനമേറ്റ വ്യാപാരിക്ക് ഗുരുതര പരിക്ക്. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വ്യാപാരിക്ക് സാമൂഹ്യ വിരുദ്ധന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ബസ് സ്റ്റാൻഡിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് വ്യാപാരിയെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ സേഫ് വാക്ക് എന്ന സ്ഥാപനം നടത്തുന്ന വ്യാപാരിയായ കൊടികുത്തുമല കടവിലാൻ ഹാഷിഫിനാണ് മർദ്ദനമേറ്റത്. തോളലിന് ഗുരുതരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഹാഷിഫിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.
സ്റ്റാൻഡിനകത്ത് ചെരുപ്പ് വ്യാപാരിക്കാണ് ഇന്ന് സാമൂഹ്യ വിരുദ്ധന്റെ മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം ആലുവ റെയിൽവേ സ്റ്റേഷൻ റോഡിലും ഇതേ സംഭവം ആവർത്തിക്കപ്പെട്ടു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള ആളുകൾ സാമൂഹ്യ വിരുദ്ധന്മാർ ഇത്തരം സ്ഥാപനങ്ങളിൽ കയറി മർദ്ദിക്കുന്ന അവസ്ഥ പതിവായി മാറിയിരിക്കുകയാണ്. പോലീസ് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് വ്യാപാരികൾക്ക് സ്ഥാപനങ്ങളിൽ സ്വൈര്യമായിരുന്ന് കച്ചവടം ചെയ്യാവുന്ന സാഹചര്യം ഉറപ്പുവരുത്തണമെന്നാണ് ആലുവ മർച്ചന്റ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാതെ വന്നാൽ ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുന്നതിന് ആലുവയിലെ വ്യാപാരി സമൂഹം നിർബന്ധിതരാകും.
വ്യാപാരിയെ മർദ്ദിച്ച സാമൂഹിക വിരുദ്ധനെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് Aluva Merchants Association President E M Naseer Babu, General Secretary Advocate A J Riyas എന്നിവർ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.